Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ക്രീയേറ്റീവ് സർക്കിൾ സംഘടിപ്പിച്ച പൊന്നാനി പാനൂസ പെരുന്നാളിന് സമാപനമായി.
പാനൂസ പെരുന്നാൾ സാംസ്കാരിക മേളക്ക് തിരശീല വീണു. സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ കെ ഇമ്പിച്ചി കോയത്തങ്ങൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പൊന്നാനി എന്ന ഇത്തിരി മണ്ണിനെ ലോകത്തിന്റെ സാംസ്കാരികവും ആത്മീയവും അതിനപ്പുറം വൈജ്ഞാനികമായ മണ്ഡലത്തിലേക്ക് പിടിച്ചുയർത്തിയ മഹാനായ സൈനുദ്ദീൻ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ മണ്ണിലാണ് നമ്മൾ ഈ പാനൂസ സംഘടിപ്പിച്ചത്. അത് പറയുമ്പോൾ നമ്മുടെ മണ്ണിന്റെ ചൂരും ചേലും ഒരുപക്ഷെ തലമുറകളായി നമ്മുടെ മനസ്സിലൊക്കെ തന്നെ കഥകളിലൂടെയും തൊട്ടറിഞ്ഞും അനുഭവിച്ച ഒട്ടേറെ പേരുണ്ട്. അവരുടെ ഓർമ്മകളിൽ ആണ് യഥാർത്ഥത്തിൽ പാനൂസ തെളിഞ്ഞു കത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള കേട്ടറിവുകളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് പാനൂസ വീണ്ടും നാടിനാകെ വെളിച്ചമായി പ്രകാശിക്കണം, അല്ലെങ്കിൽ അത് അത് നാടിന് തന്നെ പ്രകാശം പരത്തുന്ന ദീപമായി എക്കാലവും നമ്മുടെയൊക്കെ മനസ്സിൽ എങ്ങനെയാണോ തെളിയുന്നത് അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്കും അത് പരിചയപ്പെടുത്തണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു മണ്ണിന്റെ കൂടി പ്രത്യേകത കൂടി കണക്കിലെടുത്ത് നമ്മുടെ ഒരു സാംസ്കാരിക ഭൂമികയായി തന്നെ പാനൂസയോട് ചേർന്നിട്ടുള്ള മറ്റു പരിപാടികൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ നഗരസഭ ആലോചിച്ചു. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഈ നോമ്പ് കാലങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് ആളുകൾ ഇപ്പോഴും ഗൃഹാതുരത്വമുണർത്തുന്ന ഒട്ടേറെ അനുഭവങ്ങൾ, അതല്ലെങ്കിൽ ആചാരങ്ങൾ, ശീലങ്ങൾ ഇന്നും അത് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ തന്നെ അത് നന്മയുടെ തുരുത്തായി ആയിരുന്നു അക്കാലം എന്ന ഓർമ്മകൾ. ഇപ്പൊ കബീറിനെ പോലുള്ള ആളുകൾ പലപ്പോഴും എഴുതുമ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ പരാമർശിക്കാറുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇപ്പോ എന്റെ കുട്ടിക്കാലത്ത് ഞാനിവിടെ ഈ നോമ്പ് സീസണായി കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേക ഒരു സ്വീകരണമാണ്. മറ്റൊന്നുമുണ്ട്, നമ്മുടെ വല്യമ്മമാര് ഇപ്പോ മഗ്ദൂം പഴയകത്ത് ആയിരുന്നാലും കൊങ്ങണം വീടായിരുന്നാലും അതുപോലെ തന്നെ സൈതുട്ടി മാഷ ചോഴിമഠമായിരുന്നാലും ഇവിടെ തന്നെ കുട്ടിക്കാലത്ത് ഞാൻ വരും. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മെഹന്തി മത്സരത്തിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നാടക പ്രവർത്തകൻ ഹബീബ് സർഗം, അബ്ദുൽ സലാം, അഡ്വക്കേറ്റ് ഷുഹൈൽ അബ്ദുല്ല, ബാബു തണ്ണിക്കാട്, സവാദ് പൊന്നാനി, വി പി ഫാറൂഖ്, ഷെഫീഖ് അമ്പലത്ത് വീട്ടിൽ, റിയാസ് പുത്തൻവീട്, പി പി അഷ്റഫ് എന്നിവർ സംബന്ധിച്ചു. ആർട്ടിസ്റ്റ് ബക്കർ സ്വാഗതവും സബിത ലിയാഖത്ത് നന്ദിയും പറഞ്ഞു.